ഞാൻ പുള്ളീനെ കൺവിൻസ് ചെയ്തെന്നുള്ള ധൈര്യത്തോടു കൂടി ഇരുന്നപ്പോഴാണ് ഒരു 72 മണിക്കൂർ കഴിഞ്ഞിട്ട് എനിക്കൊരു വിവരം കിട്ടുന്നത്, ഈ ഷോയിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല, പുറത്തേക്ക് പോകണമെന്ന്. ചാനൽ ഷോയുടെ അധികൃതർ തന്നെ എന്നത് അറിയിച്ചു. അപ്പൊ തന്നെ ഞാൻ അവരെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. ആ മൊമെന്റിൽ ഞാൻ എനിക്ക് തുടരാൻ
കഴിഞ്ഞ ദിവസം ഏവരും ചർച്ച ചെയ്ത കാര്യമാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്നും വൈൽഡ് കാർഡായി എത്തിയ സിബിന്റെ പുറത്താകൽ. ഏറെ ചർച്ചകൾക്കും കൺഫ്യൂഷനും ഒക്കെ ഒടുവിൽ കഴിഞ്ഞ ദിവസമാണ് സിബിൻ കൊച്ചി എയർപോർട്ടിലെത്തിയത്. മാത്രമല്ല, സിബിൻ പുറത്തിറങ്ങി പറഞ്ഞ കാര്യങ്ങളും വളരെയധികം ഞെട്ടിക്കുന്ന ഒന്നായിരുന്നു. താൻ സ്വമേധയാ ഷോ ക്വിറ്റ് ചെയ്തതല്ലെന്നും തന്നെ ബിഗ് ബോസ് പുറത്താക്കിയതായിരുന്നുവെന്നും സിബിൻ പറയുന്നുണ്ട്. ഇപ്പോഴിതാ അതിനെപ്പറ്റി പുതിയൊരു വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് സിബിൻ. തന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് സിബിൻ വീഡിയോ തുടങ്ങിയത്. അതിനൊപ്പം തന്നെ പുറത്തു വന്ന വിവാദങ്ങൾക്ക് ഒരു ക്ലാരിറ്റിയും സിബിൻ നൽകുന്നുണ്ട്. താൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആരാധിച്ച വ്യക്തിയാണ് മോഹൻലാൽ എന്നും ആദ്യം അദ്ദേഹത്തെ കണ്ടപ്പോൾ ഒരു ദൈവത്തെ കണ്ട ഫീൽ ആയിരുന്നുവെന്നും അങ്ങനെയുള്ള ആൾ തന്നെ വഴക്ക് പറഞ്ഞപ്പോൾ തന്റെ മനസ്സിൽ അത് ആഴത്തിൽ പതിഞ്ഞുവെന്നും weekend എപ്പിസോഡിൽ വന്ന ലാലേട്ടൻ ലക്ഷക്കണക്കിന് ആളുകളുടെ അഭിപ്രായം എന്നൊക്കെ പറഞ്ഞപ്പോൾ താൻ പ്രേക്ഷകരെ എന്റർടൈൻ ചെയ്യിക്കുന്നില്ലേ എന്നൊക്കെ തനിക്ക് തോന്നിപ്പോയെന്നും സിബിൻ പറയുന്നുണ്ട്. weekend എപ്പിസോഡിന് ശേഷവും അവിടെ നിന്നപ്പോൾ പൂജയുടെ അവസ്ഥ കണ്ടപ്പോഴുമൊക്കെയാണ് താൻ മാനസികമായി തകർന്നതെന്നും താനത്ര മനക്കെട്ടിയുള്ള ആളൊന്നുമല്ലെന്നും അത് തന്റെ തെറ്റാണെന്നും സിബിൻ പറയുന്നു. ബിഗ് ബോസിൽ താൻ കണ്ട സൈക്കോളജിസ്റ്റാണ് തന്നോട് കുറച്ചു നേരത്തേക്ക് ബ്രേക്ക് എടുത്ത് മാറി നിൽക്കാനും ഗെയിം അറ്റ്മോസ്ഫിയറിൽ നിന്ന് മാറി നിൽക്കാനും ഒക്കെ പറഞ്ഞതെന്നാണ് സിബിൻ പറയുന്നത്. അങ്ങനെ ബിഗ് ബോസും ടീമും തന്നെ കണ്ണുകെട്ടി പുറത്തേക്ക് കൊണ്ടുപോയെന്നും ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നുവെന്നും താൻ പുറത്തിറങ്ങി ഗെയിം മനസ്സിലാക്കിയിട്ടൊന്നുമില്ല എന്നും സിബിൻ പറയുന്നുണ്ട്. സൈക്കോളജിസ്റ്റ് പറഞ്ഞതുപോലെ കുറച്ചു നേരം മാറി നിന്നിട്ട് അകത്ത് കയറാനാണ് താൻ ഇരുന്നതെന്നും എന്നാൽ ഒരു 72 മണിക്കൂർ കഴിഞ്ഞ് തന്നോട് ഷോയിൽ തുടരാൻ സാധിക്കില്ല എന്നും പുറത്തു പോകണമെന്നും ബിഗ് ബോസ് ടീം അറിയിക്കുകയായിരുന്നുവെന്നുമാണ് സിബിൻ പറയുന്നത്. എന്നാൽ അപ്പോൾ തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നും സിബിൻ കൂട്ടിച്ചേർത്തു. ഇത്രയും കാര്യങ്ങളാണ് സംഭവിച്ചതെന്നും ഇനിയും തനിക്ക് കൂടുതൽ പറയാനുണ്ടെന്നും പക്ഷേ അത് കോൺഫിഡൻഷ്യൽ ആയ കുറെ കാര്യങ്ങളാണ്, പുറത്തു പറയാൻ പറ്റില്ലെന്നും എന്നാൽ വേണമെന്ന് വെച്ചാൽ അതും താൻ പറയുന്നുമൊക്കെ സിബിൻ തന്റെ പുതിയ വീഡിയോയിൽ പറയുന്നുണ്ട്. ഏതായാലും സിബിൻ തന്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി പേർ കമന്റുകളുമായി എത്തുന്നുണ്ട്. സഹമത്സരാർത്ഥിയായിരുന്ന പൂജ കൃഷ്ണയും ആര്യ ബെഡായും ഒക്കെ കമന്റുകളുമായി എത്തുന്നുണ്ട്.
ആയിട്ട് ഞാൻ അദ്ദേഹത്തെ എന്റെ അടുത്ത പരിപാടികൾ എന്താണെന്ന് ഞാൻ പറഞ്ഞു മനസ്സിലായി. ഞാൻ ജിന്റോയുടെ കൂടെ പോയി ഞാൻ വർക്കൗട്ട് ചെയ്യാൻ പോവാണ്. പിന്നെ ഋഷിയുടെ കൂടെ ചേർന്ന് ഞാൻ ഡാൻസ് കളിക്കും, ഡാൻസ് പ്രാക്ടീസ് ചെയ്യും. അങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയങ്ങൾ ചുമ്മാ ഒന്ന് ആലോചിച്ച് കൂട്ടാതെ ഇങ്ങനത്തെ പരിപാടികളിൽ ഞാൻ എൻഗേജ് ചെയ്യാം, അപ്പൊ എന്റെ മൈൻഡ് കൂളാവും ഡോക്ടർ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പുള്ളീനെ കൺവിൻസ് ചെയ്തെന്നുള്ള ധൈര്യത്തോടു കൂടി ഇരുന്നപ്പോഴാണ് ഒരു 72 മണിക്കൂർ കഴിഞ്ഞിട്ട് എനിക്കൊരു വിവരം കിട്ടുന്നത്, ഈ ഷോയിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല, പുറത്തേക്ക് പോകണമെന്ന്. ചാനൽ ഷോയുടെ അധികൃതർ തന്നെ എന്നത് അറിയിച്ചു. അപ്പൊ തന്നെ ഞാൻ അവരെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല. ആ മൊമെന്റിൽ ഞാൻ എനിക്ക് തുടരാൻ പറ്റില്ല എങ്കിൽ ഞാൻ പറഞ്ഞു എന്റെ പ്ലാനുകളൊക്കെ ഇതായിരുന്നു. ഇല്ല സിബിൻ, അത് ഡോക്ടർ പറഞ്ഞു സിബിന് തുടരാൻ പറ്റില്ല എന്ന്. ആ തീരുമാനം കൊണ്ടാണ് ഞാൻ പുറത്തേക്ക് വന്നത്. അപ്പൊ ഇതാണ് ഉണ്ടായത്. ബിഗ് ബോസ് തുടങ്ങിയ കാലം മുതലേ ഉള്ളതാണ് ആൾക്കാർ കൊളാപ്സ് ആവുക മെന്റലി. അപ്പോ ഇപ്പൊ നമ്മൾ ടാസ്ക് ചെയ്യുമ്പോൾ മുറിവ് പറ്റുമ്പോൾ എന്ത് ചെയ്യും? മെഡിക്കൽ റൂമിൽ കൊണ്ടുപോകും, ട്രീറ്റ്മെന്റ് ചെയ്യും. ഒത്തിരി പരിക്കുകളുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, ട്രീറ്റ് ചെയ്യും, തിരിച്ചു കൊണ്ടുവരും. ഒന്നോ രണ്ടോ. ഇപ്പം റസ്മിൻ 3 ദിവസം ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിട്ടല്ലേ തിരിച്ചു വന്നത്. റസ്മിൻ കളി പഠിച്ചിട്ടാണോ അത് കയറിയത്? TV കാണാൻ അങ്ങനെയൊന്നും പറ്റില്ലെന്നേ.
അങ്ങനെയാണെങ്കിൽ എല്ലാ ദിവസവും എനിക്കൊന്ന് പുറത്തെ കാര്യങ്ങൾ അറിയണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി തലയിറങ്ങി വീണിട്ട് പോയി പുറത്തെ കാര്യം അറിഞ്ഞിട്ട് വരാൻ പറ്റില്ല. അങ്ങനെയൊന്നും പറ്റില്ല.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.